Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
വർഷക്കാലമായാൽ ദേശീയപാതയിൽ രൂപപ്പെടുന്നത് വലിയ കുഴികൾ. വാഹനങ്ങൾ കുഴികളിൽ ചാടിയുള്ള അപകടങ്ങളും പതിവ്. വേണമെങ്കിൽ നാട്ടുകാർ കുഴികളടയ്ക്കട്ടെ എന്ന ഭാവത്തിൽ ദേശീയപാത വിഭാഗം. കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് പള്ളിക്ക് സമീപം രൂപപ്പെട്ട കുഴിയിൽ ചാടി ഉണ്ടായ അപകടങ്ങൾക്ക് കണക്കില്ല. വട്ടം ചെറുതാണെങ്കിലും ആഴമുള്ള കുഴികളാണിവ. കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ പതിയിരിക്കുന്ന അപകടം ഡ്രൈവർമാർക്ക് അറിയില്ല. ഇങ്ങനെ കുഴികളിൽ ചാടി ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. അപകടം എത്ര നടന്നാലും ദേശീയപാത അധികൃതർ കുഴികളടയ്ക്കാൻ തയ്യാറാവാറില്ല. വേണമെങ്കിൽ നാട്ടുകാർ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യട്ടെ എന്ന ഭാവത്തിലാണ് അവരെന്ന് പ്രദേശവാസിയായ ഷാജഹാൻ നാട്ടുകൽ പറഞ്ഞു.
ജനങ്ങളെ പരിഹാസ്യരാക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ഹൈവേ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നാട്ടുകാരാണിത് അടച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി അപകടങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ ഇത് കുഴിയിൽ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ കുഴിയുടെ സ്ഥാനം അറിയാതെ വന്ന് ചാടിയിട്ട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പലതവണ അപകടത്തിൽപ്പെട്ടിട്ട് നാട്ടുകാർ ആശുപത്രിയിലേക്ക് എടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
കൺമുന്നിൽ വാഹനങ്ങൾ വീഴുന്നത് കണ്ട് പ്രദേശത്തെ ക്ലബ്ബും നാട്ടുകാരും ചേർന്ന് രണ്ടാഴ്ച മുന്നേ കോൺക്രീറ്റ് ഉപയോഗിച്ച് കുഴികളടച്ചെങ്കിലും വീണ്ടും രൂപപ്പെട്ടു. സമീപത്ത് തോട് കടന്നു പോകുന്നുണ്ട്. ഈ ഭാഗത്ത് സംരക്ഷണ വേലിയും ഇല്ല. അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങൾ തോട്ടിലേക്ക് പതിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന് പ്രദേശത്തുകാർ പറയുന്നു. വലിയൊരു അപകടത്തിന് കാരണമാകുന്നതിന് മുന്നേ കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇവിടെ കാലാകാലങ്ങൾ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. മഴ പെയ്താൽ ഇവിടെ ഒരു ബോർഡ് കൊടുന്ന് വെച്ചിട്ടുണ്ടാവും, പോലീസിൻ്റെ മുന്നറിയിപ്പ് ബോർഡ്. അത് നാട്ടുകാരെടുത്തിട്ട് ആ കുഴിനെ മറച്ച് വെക്കുക, അപകടം തടയുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു പ്രവൃത്തി എവിടെ കാണാൻ കഴിയുക? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ബോർഡ് കൊടുന്നിട്ട് ആ കുഴിയെ മറച്ച് വെക്കുക, അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അത് ഈ മഴക്കാലം വന്നു, ഇപ്പോഴും ആ ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഈ പരിസരത്ത് വെച്ചിട്ടുണ്ട്. ആ ബോർഡിനി മഴ വെള്ളം നിറയുന്നതോടുകൂടി അത് മറച്ചു വെക്കുക. അല്ലാതെ സ്ഥിരമായിട്ട് ഇതിനൊരു സംവിധാനം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഹൈവേ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ വർഷക്കാലങ്ങളിലും കുഴികൾ സമാനമായി ഇവിടെ ഉണ്ട്. ഇതെല്ലാം നാട്ടുകാർ ചേർന്നാണ് അടയ്ക്കാറ്.